നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇന്ന് രാവിലെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാൻ കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഓയിലിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. കേൾക്കണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. എന്നാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. കാര്യം ഇന്ന് രാവിലെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ചിലർ ചിലരിങ്ങനെ ചോദിക്കുന്നു, ശുഭ ഈ ഓയിലിന് എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളതെന്ന്, എന്തൊക്കെ ഗുണങ്ങളാണ് ഉള്ളതെന്ന് ചോദിച്ചിട്ട് അതിന് അതിനെപ്പറ്റി ഒരു അഞ്ച് മിനിറ്റ് ഞാൻ സംസാരിച്ചിട്ട് വേണം അവർ ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും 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 അങ്ങനെ ഫോണിനകത്ത് അഹങ്കാരം പറയുമല്ല, അത് ആദ്യം എല്ലാവരും കരുതിക്കോണം. എൻ്റെ ഒരു ജോലിയുടെ, എൻ്റെ അടുക്കളപ്പണി, എൻ്റെ അടുക്കളയിലെ ജോലിയൊക്കെ എനിക്കങ്ങനെ ഒരു ഇങ്ങനെ ഫോണിനകത്ത് എപ്പോഴും ഇങ്ങനെ സംസാരിച്ചും വാട്സപ്പ് കൈകാര്യം ചെയ്തും നമ്മുടെ അഡ്രസ്സ് എഴുതുമ്പോഴൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, എനിക്ക് എൻ്റെ അടുക്കളയിലെ ജോലിയൊക്കെ അങ്ങനെ അങ്ങ് പെൻഡിങ് വരുക. തുണി മടക്കാനായിട്ട് വരെ ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ടത് കട്ടിലേ കിടക്കുക. എനിക്ക് ഒത്തിരി എനിക്ക് ഒത്തിരി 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 എനിക്ക് ജോലിയിൽ ഇങ്ങനെ ഓരോ താമസങ്ങൾ വരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഓയിലിൻ്റെ, പിന്നെ ചിലർ പറയുന്നു ഞാൻ ഇങ്ങനെ നമ്പർ ഒരു പ്രാവശ്യം ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ താഴെ രണ്ട് മൂന്ന് കമൻറ്റ് വന്നായിരുന്നു, ശുഭേ നമ്പർ അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നമ്പർ എഴുതി കാണിക്കാൻ. ഞാൻ എഴുതി എത്ര പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ ഒരു തിരക്ക് പോലെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരുടെ തിരക്കും. അതുകൊണ്ട് ഓയിൽ വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് സമാധാനപ്പെടുക കേട്ടോ. അവരൊക്കെ വേണമെങ്കിൽ സ്കിപ്പ് അടിച്ച് പൊക്കോ, വീട്ടിൽ ജോലിയൊക്കെ കാണത്തില്ലേ. ഇപ്പം ഒരുപാട് പേർക്ക് നമ്മുടെ ഓയിൽ എന്തിനുള്ള ഓയിലാണിത്, പാലുണ്ണി മാറുമോ, കരിമംഗല്യം മാറുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് സംശയങ്ങൾ ഫോണിനകത്തൂടെ വിളിച്ച് ചോദിക്കുന്നു. എൻ്റെ പൊന്ന് ചേച്ചിമാരെ, അനിയത്തിമാരെ, അമ്മമാരെ, ഫോണിനകത്തൂടെ അങ്ങനെ വിളിച്ച് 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 വേറൊന്നും കൊണ്ടല്ല, എന്നോട് ദേഷ്യവും വിരോധവും ഒന്നും ചോദിക്കല്ലേ, ഫോണിനകത്തുള്ള വിളി കുറയ്ക്കുക. വാട്സപ്പിൽ വന്നു, ഞാൻ എപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ ഒരു പ്രാവശ്യം പോലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഉണ്ടോ ഫോണിനകത്ത് അങ്ങനെ വിളിക്കല്ലേ സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പം ഞാൻ മടുത്തു. മടുത്തെന്ന് പറഞ്ഞാൽ എപ്പോഴും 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 വിളിച്ച്, അതും നിസ്സാര കാര്യങ്ങൾ. ഇപ്പം എത്രയോ പേരുണ്ട് അങ്ങ് വാട്സപ്പിൽ അഡ്രസ്സ് തരും, ഗൂഗിൾ പേ ക്യാഷ് ഇടും, തീർന്നു. അവർക്ക് ഞാൻ അഡ്രസ്സ് എഴുതും, കൊറിയറിൽ അയച്ചു കൊടുക്കും. വെറുതെ ഇങ്ങനെ ഫോണിനകത്ത് വിളിച്ച് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കേട്ടിട്ട് അങ്ങനെയുള്ളവർ എനിക്കെന്താ പറയണമെന്ന് അറിയത്തില്ല കേട്ടോ. എനിക്കതുപോലെ സങ്കടവും വന്ന് അതുപോലെ എനിക്ക് എനിക്ക് അങ്ങ് എന്താ പറയുന്നത്, ഞാൻ ഒറ്റയ്ക്കാണ് ഫോണെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അതിൻ്റേതായ ബുദ്ധിമുട്ട്, അതുകൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അതുപോലെ എന്തെങ്കിലും അത്യാവശ്യം ശുഭയുടെ അടുത്ത് ചോദിക്കണം, ശുഭയോട് അങ്ങനെ പറഞ്ഞേ പറ്റൂ എന്നുള്ള വിളിക്കാം കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഈ ഓയിൽ എന്തിനുള്ളതാണെന്നും ഇപ്പം രാവിലെ തന്നെ എത്ര പേര് വിളിച്ചെന്നറിയാവോ, എല്ലാവരുടെ ഫോണും ഞാൻ എടുത്തു. അപ്പോൾ അതിനകത്തൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ആൻസറായിട്ട് ഞാനിപ്പോൾ തന്നെ ഈ വീഡിയോ ഞാൻ ഇടാനായിട്ട് വന്നത്. അപ്പം ഫസ്റ്റ് നമ്മുടെ ഓയില് നിറം കൂട്ടാനും കറുത്തപാട് മാറാനും സ്കിന്നിനെ ഡ്രൈനെസ് മാറാൻ, കയ്യിലെ മൊരി മാറാൻ, കയ്യിലെ ഡ്രൈനെസ് മാറാൻ, കയ്യിലിങ്ങനെ ഞുറിവ് ഞുറിവ് പോലെ ഇരിക്കുന്നവരുടെ ഒരുപാട് പേരുടെ കൈക്ക് മാറ്റം വന്നിട്ടാണ് ഈ ഓയിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ തരാൻ തുടങ്ങിയത്. നമ്മുടെ ഓയിൽ ഇപ്പം എത്ര മാസമായി? അഞ്ച് മാസം പോലും ആയിട്ടില്ല അല്ലേ? പക്ഷേ ഇതുപോലെ ഒരു കൊണ്ടുപോയവരെല്ലാവരും അഞ്ചോ ആറോ ആണ് ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ ആ ഓയിലിൻ്റെ ഗുണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലും നല്ല തേങ്ങാവന്ത വെളിച്ചെണ്ണയും എല്ലാം കൂടെ പത്ത് ഇൻഗ്രീഡിയൻസുമാണ് നമ്മുടെ ഓയിൽ. അതുപോലെ ഞാൻ എനിക്കറിയാം അത് നൂറ് ശതമാനം നൂറ് നൂറ് ശതമാനം നിങ്ങൾക്ക് നല്ല ഒരു ഇതാകുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് തന്നത്. അപ്പോൾ ഈ ഓയിൽ കൊണ്ടുപോയി രണ്ട് മാസം ആയപ്പോൾ മുതൽ ഓരോരുത്തർ പറയാൻ തുടങ്ങി, ശുഭയെ പാലുണ്ണി ഇങ്ങനെ പോകുന്നുണ്ട്, പാലുണ്ണി ഇങ്ങനെ പാലിൽ തേക്കാൻ തുടങ്ങിയപ്പോഴേക്കും മുഖത്ത് ഇപ്പം പാലുണ്ണി പോകും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ തേച്ചവർക്ക് മുഖത്ത് തേച്ച് മസാജ് ചെയ്തപ്പോൾ പാലുണ്ണി ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം കണ്ണിൻ്റെ സൈഡിലെ കണ്ണിന് ചുറ്റും ഒക്കെ ഉണ്ടായിരുന്ന പാലുണ്ണി പോയി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാനത് വലിയ കാര്യമാക്കിയില്ല, കാര്യം എനിക്കറിയില്ലായിരുന്നു പാലുണ്ണി പോകുമെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ എൻ്റെ പേഴ്സണൽ വാട്സപ്പിലാണ് വരുന്നത് കേട്ടോ. വാട്സപ്പിൽ വന്നിട്ട് വീണ്ടും ഓരോരുത്തർ അങ്ങനെ ചോദി പറയാൻ തുടങ്ങി, പാലുണ്ണി ശുഭ, എൻ്റെ പാലുണ്ണി പോയി, മോൻ്റെ പാലുണ്ണി പോയി, ഹസ്ബൻഡിൻ്റെ പാലുണ്ണി പോയി, ഇങ്ങനെ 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 പാലുണ്ണി പോയ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ ഒരു മൂന്നാം മാസമായപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞു, നമ്മുടെ ഓയിലിന് പാലുണ്ണിയെ തുരത്താനുള്ള കഴിവുണ്ട് എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാല് മാസം പൂർത്തിയായി എല്ലാവരുടെ അടുത്തും ഞാൻ ഓയിൽ തരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പത്ത് വർഷമായിട്ട് മുഖത്തുണ്ടായിരുന്ന കരിമംഗല്യം പൂർണ്ണമായിട്ടും പോയി ശുഭയെന്നും പറഞ്ഞുകൊണ്ട് കുറേ പേര് പറയുന്നു. പത്ത് വർഷമായി, രണ്ട് വർഷമായി, ഒരു വർഷമായി, ഇങ്ങനെ പറഞ്ഞു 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 കുറേ ആൾക്കാർ അതും പറഞ്ഞപ്പോൾ നിങ്ങളുടെ അടുത്ത് അത് ഞാൻ പറഞ്ഞു ഇല്ലേ.
നമ്മുടെ ഓയിലിന് കരിമംഗല്യത്തെ മാറ്റാനുമുള്ള കഴിവുണ്ട് കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇതെല്ലാം കൂടെ അറ്റവും മുറിയൊക്കെ എവിടെയെങ്കിലും ഒന്ന് ഫുള്ള് കാണാതെ എന്നെ അങ്ങ് വിളിച്ച് ചോദിക്കുക, ശുഭയെ കരിമംഗല്യം മാറുമോ, എത്ര നാളും കൊണ്ട് മാറും എനിക്കറിയില്ല, കാരണം എൻ്റെ മുഖത്ത് കരിമംഗല്യം ഇല്ല. നിങ്ങൾ ഓയിൽ കൊണ്ടുപോയവരാണ് ഇത് തേച്ച് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ കാര്യമാണ് ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വന്ന് അങ്ങ് പറയുന്ന കാര്യം ഇത് മാത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ ചോദിക്കുന്നത് എത്ര നാളും കൊണ്ടാണ് കരിമംഗല്യം മാറുന്നതെന്ന്. ആകെപ്പാടെ ഞാനിപ്പോൾ നാല് മാസം ആയതേ ഉള്ളൂ നമ്മുടെ ഓയില് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ തരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഒരു മൂന്ന് മാസം തേച്ചവരാണ്, രണ്ട് മാസം എന്നാണ് ഒരു ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. രണ്ട് മാസം രാവിലെയും വൈകിട്ടും നന്നായിട്ട് തേച്ച് മസാജ് ചെയ്തപ്പോൾ നമ്മുടെ ഓയിൽ തേച്ചെടുത്ത കരിമംഗല്യം ഇങ്ങനെ പടന്ന് പടന്ന് മൂക്കിൻ്റെ അങ്ങോട്ടും കവളയിലും ഒക്കെ നിറച്ചുണ്ടായിരുന്നു, ചുണ്ടിൻ്റെ താഴെ ഉണ്ടായിരുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. അതെല്ലാം പൂർണ്ണമായിട്ടും മാറിയെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ പറയുന്ന ചിലരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, ചിലരുടെ അടുത്ത് കേട്ടോ, ചിലരുടെ അടുത്ത് പറയാറില്ല, ചിലരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, വീഡിയോയിൽ വീഡിയോയുടെ താഴെ പോയി കമൻറ്റിലിടുക, എന്നോട് ചോദിക്കുന്നവർക്കൊരു ആൻസർ ആകുമല്ലോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലരൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓയിലും കൊണ്ട് പാലുണ്ണിയെ തിരുത്താനും കരിമംഗല്യം മാറാനും, കരിമംഗല്യം എന്ന് പറയുന്ന എന്തോരം ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു ഇതല്ലേ കരിമംഗല്യം. ഒരുപാട് പേര് അതും ഇതുമെല്ലാം തേച്ചിട്ട്, നമ്മുടെ ഒരു മുരിങ്ങയിലയുടെ ടിപ്പുണ്ടായിരുന്നു, ആ മുരിങ്ങയിലയുടെ ടിപ്പ് ഒരു ഇരുപത്തൊന്ന് ദിവസം തേച്ചിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ ഫോ മുഖമിട്ട് ഫേസിട്ട് തന്നിട്ടുണ്ട് കേട്ടോ, മാറിയെന്നും പറഞ്ഞ്. അപ്പോൾ ഇടയ്ക്കൊക്കെ അതും നമ്മുടെ ഓയിലും കൂടെ തേച്ചാൽ കരിമംഗല്യം പിന്നെ ആരും വിഷമിക്കണ്ട കേട്ടോ. പിന്നെ ഉള്ള പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതെങ്ങനെയാണ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാനൊരു ഷോർട്സിൽ രാവിലെ കുളിക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് ഈ ഓയിൽ തേച്ച് എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത് നല്ലതുപോലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ആരും ആരും പോയി നോക്കുന്നില്ല. അവർക്കാർക്കും അങ്ങോട്ട് പുറകോട്ട് Subha nair vlog എടുത്തിട്ട് വീഡിയോസ് എടുത്തിട്ട് അല്ല ഷോർട്സ് എടുത്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് സെർച്ച് ചെയ്താൽ മതി, എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അത് എൻ്റെ അടുത്ത് തന്നെ ചോദിക്കുക. പക്ഷെ ഞാൻ ബാധ്യസ്ഥനാണ് പറഞ്ഞു കൊടുക്കാൻ. നമ്മുടെ ഒരു സാധനം നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ നമ്മളത് പറഞ്ഞു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ എൻ്റെ പാർലറിലെ ജോലി, എൻ്റെ വീട്ടിലെ ജോലി മുഴുവനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ കൂടെയാണ് ഓരോ ദിവസങ്ങൾ അല്ലേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ലേഡീസിനെല്ലാം അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പം വീട്ടിൽ തന്നെ പാർലർ ആയതും കൊണ്ട് പിന്നെ നമ്മൾ മേളിലോട്ട് ഓടുക, താഴോട്ട് ഓടുക, മേളിലോട്ട് ഓടുക, താഴോട്ട് ഓടുക, ഇങ്ങനെ ഒരു ഇതിലാണ് എപ്പോഴും ഫോൺ കൈ പിടിച്ചുകൊണ്ടിരിക്കാനും. എപ്പോൾ പിന്നെ ഒത്തിരി ആൾക്കാർ വാട്സപ്പിൽ വന്ന് ചേച്ചി ശുഭ ചേച്ചി ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. മോളെ അത് എൻ്റെ കയ്യിലില്ലാത്തപ്പോഴും ഞാൻ എന്തെങ്കിലും അർജൻറ്റ് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മാത്രമാകട്ടോ ഫോൺ എടുക്കാത്ത. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയാം, എല്ലാവരും ഇനി വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പിൽ വരുമ്പം എനിക്ക് അഡ്രസ്സ് എഴുതാനിരിക്കുമ്പോഴാണേലും ഞാൻ കാണുമല്ലോ എനിക്കിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താന്ന് നോക്കും, അതിനപ്പോൾ തന്നെ മറുപടി തരും. ആ ഒരു മറുപടി മതി. ഞാൻ ഫോണിൽ കൂടെ സംസാരിക്കുന്നതും വാട്സപ്പിൽ വരുന്നതും നിങ്ങൾക്ക് ഒരേപോലെയാണെന്ന് കരുതിയാൽ മതി കേട്ടോ. അപ്പം എല്ലാത്തിനും ആരുടെ റിപ്ലൈ കണ്ടാലും ഞാൻ വാട്സപ്പിൽ മറുപടി, അല്ല സോറി ആരുടെ വാട്സപ്പിൽ കണ്ടാലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും, ഉറപ്പായിട്ടും തരും. ആർക്കെങ്കിലും തരാതിരുന്നിട്ടുണ്ടോ ഇന്ന് വരെ? ഇല്ലല്ലോ. പിന്നെ ഓയിലിൻ്റെ കാര്യം ചോദിച്ചിനി വിളിക്കരുത്. ഓയിലിൻ്റെ കാര്യം നിങ്ങൾക്ക് വേറെ, നിങ്ങൾ ഒരു കാര്യം കരുതണം, നിങ്ങളോട് ഇഷ്ടമില്ലായിട്ടോ അഹങ്കാരമായിട്ടോ ഒന്നും ഞാൻ പറയുന്നതല്ല, അത് മനസ്സിലാക്കണം കേട്ടോ. എന്താന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് ഫോണും കൂടെ എടുത്ത് ഈ ഓയിലിൻ്റെ ഓരോ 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 കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ അതിന് മറുപടി തരും. പക്ഷേ അപ്പോൾ ഇപ്പറേ നമ്മുടെ ഒരുപാട് സമയങ്ങളാണ് വേസ്റ്റായി പോകുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഉറപ്പായിട്ടും വാട്സപ്പിൽ വന്നിട്ടൊരു ഹായ് വിട്ടാൽ മതി. ഹായ് വിട്ടാൽ അത് എന്താന്ന് പോലും ചോദിക്കാതെ ഓയിലിൻ്റെ പ്രൈസും അത് തന്നെ എന്തൊക്കെ പ്രൊസീജിയർ കൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നും ഞാൻ അപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇല്ലേ? ഒരുപാട് പേർക്കറിയാം. ഞാനത് എന്താ വിളിച്ച് ഞാൻ തിരിച്ചൊരു ഹായ് വിടാൻ പോലും മുതിരാതെ ഞാൻ ആ ഓയിലിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓയിലിൻ്റെ കാര്യത്തിന് വേണ്ടിയായിരിക്കും എനിക്ക് ഹായ് വിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പോലും ഞാൻ എല്ലാ മ എല്ലാവർക്കും റിപ്ലൈ വാട്സപ്പിൽ തരാം. അപ്പോൾ ഇനി വിളിച്ച് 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 ഓയിലിൻ്റെ കാര്യം ചോദിക്കല്ല് കേട്ടോ. ഓയിലിൻ്റെ കാര്യമെന്നല്ല, ഇങ്ങനെ എന്താ ഓരോന്ന് ഓരോ ടിപ്പുകൾ ചോദിക്കുമല്ലോ ശുഭേ. ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ഇടുവാണെങ്കിൽ ആ വീഡിയോ ഫുള്ള് കാണാതെ അതെത്ര നേ എത്ര ദിവസം തേക്കണം, അത് തേച്ചിട്ട് കഴുകിക്കളയണോ, അത് തേച്ചിട്ട് അങ്ങനെയുള്ള ചില നിസ്സാര ക്വസ്റ്റ്യൻസ് വിളിച്ച് ചോദിക്കരുത്. ഇപ്പം യൂട്യൂബ് ചെയ്യുന്ന ആരെങ്കിലും, സത്യം ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, നിങ്ങൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയണമെങ്കിൽ ആ ഒരു ഇത് കൈകാര്യം ചെയ്യണം. വെറുതെ ഇങ്ങനെ ഇനിയിപ്പം ഒരു വീഡിയോ ഇട്ടാലും അത് സേവ് ആക്കണം, അത് അപ്ലോഡ് ആക്കണം, അതിനെന്തെങ്കിലും എഡിറ്റ് ചെയ്യണം, ശരിക്കും അത് എഡിറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോസൊക്കെ ഞാൻ സമയമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ച് എഡിറ്റ് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. അപ്പം ഒത്തിരി പേര് പറയുന്നുണ്ട് ശുഭ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ ട്യൂൺ ഇടുക, എന്തെങ്കിലുമൊക്കെ പാട്ടിടുവാണെങ്കിൽ നല്ലതാണ്. നമുക്ക് വലിയ വലിയ പാട്ടൊന്നും നമുക്ക് വീഡിയോയ്ക്കകത്ത് ഇടാൻ പറ്റില്ല, കോപ്പി റൈറ്റ് കിട്ടും. പിന്നെ അതിൻ്റെ നാലരട്ടി പണിയായിരിക്കും, കോപ്പി റൈറ്റ് വരുമ്പോൾ ഡിലീറ്റ് ആക്കണം, പിന്നെ അതൊന്നും കൂടെ എഡിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒത്തിരി പണികൾ വരും. അപ്പോൾ ഷോർട്സിനകത്തൊക്കെ വീഡിയോ സോങ് ഇടാം കേട്ടോ. ഷോർട്സിനകത്തും ഒരു പരിമിതിയുണ്ട്, ചില ചില സോങ്ങൊക്കെ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഞാൻ മാക്സിമം അങ്ങേയറ്റം വരെ ഞാൻ എല്ലാവരുടെ അടുത്ത് സഹകരിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് ഒത്തിരി ശാരീരിക അസ്വസ്ഥതകളും ഇങ്ങനെ ചെവിക്കകത്ത് എന്തോ ഒരു പ്രശ്നം. ഞാൻ ബർത്ത്ഡേ അന്ന് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു മറവും ഒളിവും ഒന്നുമില്ല. എല്ലാവരും എൻ്റെ ഫാമിലിയിലുള്ളവർ, എനിക്ക് ഒരുപാട് ആൾക്കാർ എൻ്റെ ഫാം എൻ്റെ സ്വന്തം എന്നെ ഇഷ്ടപ്പെടാനായിട്ട് എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ എന്നെ മനസ്സിലാക്കണം എല്ലാവരും. ചെവിക്കകത്ത് എന്തോ ഒരു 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 ഇറിറ്റേഷൻ പോലെ ഫോണിങ്ങനെ സംസാരിക്കുമ്പോൾ തലയ്ക്കകത്തും. ദേ ഇപ്പോഴും ഫോൺ വന്നിട്ടുണ്ട്. ദേ ഇപ്പം ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞ് മൂന്നാമത്തെ കോളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഞാനൊന്ന് കളയുവാണേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ ഇയർഫോണും അങ്ങനെ ചെവിക്കകത്ത് അങ്ങനെ വെക്കുന്ന സംഭവങ്ങളൊന്നും എനിക്കിഷ്ടമില്ല. എനിക്ക് എല്ലാം എൻ്റെ മക്കളും ഹസ്ബൻഡും എല്ലാം എപ്പോഴും എനിക്ക് എത്ര രണ്ടായിരത്തി അഞ്ഞൂറ് അത്ര രൂപയുടെ ഒരു സാധനം ഹസ്ബൻഡ് ചെവിയിലിട്ടിട്ടിങ്ങനെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് എനിക്ക് അത് അത് എപ്പോഴും വെച്ചോ എന്നാണ് എന്നോട് പറയുന്നത്. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നീ വെച്ചോ എന്ന് പറയും. പക്ഷേ എനിക്ക് എനിക്ക് താല്പര്യം, എനിക്കങ്ങനെ പറ്റില്ല. എനിക്കങ്ങനൊന്നും ചെവിക്കകത്ത് എനിക്കങ്ങനെ വെച്ച് ഇപ്പം നമ്മുടെ പിള്ളേരും മക്കളും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. പക്ഷേ എനിക്കെന്തോ എനിക്ക് അങ്ങനത്തെ ഒന്നും താല്പര്യമില്ല കേട്ടോ. അപ്പം ഇതുപോലെ ഒരുപാട് പേരും ഒരുപാട് നേരം ഒരുപാട് കോളിങ്ങനെ വരുമ്പോൾ എനിക്ക് സംസാരിക്കാനും ശകലം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ വന്നു. വാട്സപ്പിൽ വന്നാൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ രാവിലെയും അഡ്രസ്സ് എഴുതാനിരിക്കും, വൈകിട്ടും അഡ്രസ്സ് എഴുതാനിരിക്കും. ഇപ്പം എന്തേ വൈകിട്ടത്തേനുള്ളതാണത്. അത് കണ്ടോ, കാണാമോ നിങ്ങൾക്ക്? നിങ്ങളുടെ ഓരോരുത്തരുടെയും അഡ്രസ്സ് എഴുതി ആ കസേര വെച്ചേക്കുന്ന കണ്ടോ? അപ്പം വൈകിട്ടത്തേനുള്ള കൊറിയറാണ്. അപ്പം ഞാൻ രാവിലെ ഒൻപതരയ്ക്ക് ഇരുന്നതാണ്, പതിനൊന്ന് മണി വരെ ഞാൻ ഫോണിൽ തന്നെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ, കിളികളെല്ലാം കൂടെ ഭയങ്കര ശബ്ദം, ഞാൻ പറയുന്നതിനെക്കാട്ടിലെ ശബ്ദത്തിൽ അതുങ്ങൾ ഇരുന്നുകൊണ്ട് ചിലയ്ക്കുക. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. ഞാൻ കുളിച്ചൊന്നുമില്ല. അപ്പം ഞാൻ ഇന്നും ഇന്നത്തെ എൻ്റെ ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പോൾ കുറേയേറെ അഡ്രസ്സ് എഴുതാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒറ്റയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒറ്റയ്ക്കായതും കൊണ്ട് എനിക്ക് ഇന്നലെ ഇതുപോലെ രാത്രിയിൽ കുറേ കുറേ നേരം ഇരുന്ന് കേട്ടോ. അപ്പം അതാണ് അത്രയും കാര്യങ്ങൾ. അപ്പം രാവിലെ ഞാൻ കുറച്ച് കൊണ്ട് ഇട്ടായിരുന്നു. അപ്പം അഞ്ച് മണിക്കത്തെ കൊറിയർ ആണിത്. അപ്പം ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ വന്ന് ഓയിൽ കിട്ടിയിട്ടില്ല എന്ന് പറയണം. പിന്നെ ഈ പിന്നെ ചോദിച്ചിട്ടുണ്ട് ഈ ഓയിൽ എങ്ങനെയാണ് തേച്ച് മസാജ് ചെയ്യുന്നതെന്ന്. ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മുഖത്ത് ഞാൻ കുറേ പ്രാവശ്യം തേച്ച് കാണിച്ച് എങ്കിലും ഞാൻ കുളിക്കാൻ പോവുമായതും കൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനെന്നും കുളിക്കുന്നതിന് മുമ്പ് ഓയിൽ തേക്കും കേട്ടോ. അപ്പോൾ നമ്മളവിടെ പാത്രത്തിൽ കുറേ കുറേ എണ്ണ നമ്മൾ ആ പാത്രത്തിൽ കുപ്പികളിലേക്ക് ആക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നെടുത്ത ഓയിലായത് കേട്ടോ.
കുറച്ച് സ്വല്പം എടുത്താൽ മതി, ഒത്തിരി ഒന്നും എടുക്കണ്ട. പിന്നെ കരിമങ്കല്യവും ഇങ്ങനെ കറുത്ത കറുത്ത കുത്തുകൾ, പിന്നെന്താ ബ്ലാക്ക് സ്പോട്ട് ഒത്തിരി കറുത്ത കുത്തുകൾ, പിന്നെ വെളുത്തത് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. വെളുത്ത ഇങ്ങനെ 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 വരുന്നുണ്ടെന്ന്. അതും മെനപ്പോസ് സമയത്തൊക്കെ നമുക്കുണ്ടാകുന്ന ഒരു ഇതാകട്ടോ. ഇങ്ങനെ വെളുത്ത പാടുകൾ, ബ്ലഡിൻ്റെ കുറവും ഹോർമോൺ ചേഞ്ചസിൻ്റെ കാര്യങ്ങളും ഒക്കെ അങ്ങനെ വരുമ്പോൾ നമുക്ക് വരുന്നതാണ്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി പഠിച്ചതാകട്ടോ, അങ്ങനെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഓയിൽ തേച്ച് ഓയിൽ തേക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ തേക്കുന്നത് നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് ഓയിലാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ മസാജ്, നമ്മുടെ നമ്മുടെ കണ്ണിന് താഴത്തെ ചുളിവ് മാറാനായിട്ടാണ് ഫസ്റ്റ് നമ്മൾ ഓയിലെടുക്കുമ്പോഴേ നമ്മൾ ഒന്ന് മസാജ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ശുഭേ അത് നല്ല ഒരു നോക്കിയിരുന്ന ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓയിലും നമുക്ക് നമ്മൾ ഇന്നലെ പറഞ്ഞത് പെട്രോളിയം ജെല്ലിയും പെട്രോളിയം ജെല്ലിയും വൈറ്റമിൻ ഇ ഓയിലുമാണ് നമ്മൾ പറഞ്ഞ. വൈറ്റമിൻ ഇ ഓയിൽ വാർദ്ധക്യത്തെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു സാധനമാണ്. നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലാണ് നമ്മുടെ ഈ ഓയിലിനകത്ത് നമ്മൾ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് ആ പായ്ക്കിടുന്നതിനോടൊപ്പം അത് രാത്രി ഇട്ടുകൊണ്ട് കിടക്കാനാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് മുഖമെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഓയിൽ രാവിലെ തേക്കുന്നവരാണെങ്കിൽ കണ്ണിന് താഴെ ഇങ്ങനെ വലിച്ചു പിടിച്ച് മസാജ് ചെയ്യണം കേട്ടോ. പിന്നെ മോതിര വിരലും കൊണ്ട് ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്തിട്ട് ഇങ്ങോട്ട് വലിച്ചു മാറ്റണം. എന്നിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യുക. പിന്നെ നമ്മുടെ നെറ്റിയിലെ വരകൾ, നെറ്റിയിലിങ്ങനെ ഒരുപാട് പേർക്ക് ഒരുപാട് പ്രായമാകുന്നതിന് മുമ്പ് തന്നെ നെറ്റിയിലിങ്ങനെ വരകൾ പോലെ വരത്തില്ലേ, അതിനായി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നമ്മൾ ഏത് വിരലാണേലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഒന്ന് വെച്ചിട്ട് ഇങ്ങോട്ടിങ്ങനെ വലിച്ചു പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉയർത്തിപ്പിടിക്കുക നെറ്റി. പിന്നെ അതുപോലെ തന്നെ അതാ ഇങ്ങനെ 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 വെച്ചിട്ട് എല്ലാ സൈഡും ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുക. നമ്മുടെ നെറ്റിയെ വരകൾ വരാതിരിക്കാനും വന്ന വരകൾ മാറാനുമുള്ള ഒരു എക്സ ഒരു എക്സസൈസായത് കേട്ടോ ഇത്. ആ വരകളുള്ളവർ നന്നായിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇച്ചിരി ഒന്ന് വലിച്ചു പിടിക്കുക. ഞാനിങ്ങനെ മുഖം കാണിക്കുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കോണം, അതിനാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ കവിള് കുറവുള്ളവർക്ക് ഉള്ളം കൈ കൊണ്ട് ഇതാ ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് മുകളിലേക്ക് അപ്വേഡ് ഡയറക്ഷനിലായിരിക്കണം എപ്പോഴും മസാജ് ചെയ്യേണ്ടത്. പിന്നെ ഞാൻ എനിക്ക് കവിളിങ്ങനെ ഓരോ ഫേഷ്യലും ഒക്കെ ചെയ്ത് കാണിക്കുമ്പോൾ മസാജ് നിങ്ങളെ അവൻ എപ്പോഴും പറയുന്ന ഇവിടെ ഇങ്ങനെ ഒന്ന് വലുതായി വരുന്നു, അതുകൊണ്ട് ഞാൻ ഈ വിരലും കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട് കവിളും പഫിനെസ്സും ഒക്കെ ഇവിടെ ഉള്ളവർക്ക് ഇതാ ഇങ്ങനെയാണ് മസാജ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് മസാജ് ചെയ്യുന്നത് കേട്ടോ.
ഇങ്ങനെ മസാജ് ചെയ്യുക. ഒരു അഞ്ച് പ്രാവശ്യം വെച്ചെല്ലാം ചെയ്യണം. പിന്നെ മൂക്കിൻ്റെ ഇവിടെ ചിലർക്ക് ഇങ്ങനെ ഡ്രൈനെസ് വരും, ഡ്രൈനെസ് വരും, ബ്ലാക്ക് ഹെഡ്സ് വരും, എല്ലാത്തെയും ഇങ്ങനെ ഈ നമ്മൾ ഓയിൽ തേക്കുമ്പം ബ്ലാക്ക് ഹെഡ്സ് വരാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ടാണ് പയറുപൊടിയിട്ട് നമ്മൾ റബ്ബ് ചെയ്ത് കഴുകി കളയണമെന്ന് പറയുന്നത്. പിന്നെ മൂക്കയിൽ ഇങ്ങനെ വെട്ട് വരത്തില്ലേ, മിക്കവരുടെയും മൂക്കെ കാണും. ഞാൻ ഫേഷ്യൽ ചെയ്യാൻ വരുമ്പോൾ മുഖം ശ്രദ്ധിക്കും, പലരുടെയും ഒരു പ്രശ്നമാണ് മൂക്കയിൽ ഇങ്ങനെ കറുത്ത വെട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഓയില് ഓയിലെടുത്ത് ഒരു ശകലം എടുത്താൽ മതി. ഇങ്ങനെ എടുത്തിട്ട് ആ മൂക്കിൻ്റെ ഇവിടെ ദാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും എങ്ങനെ വേണേലും നമുക്ക് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചുണ്ട്, നമ്മുടെ ചുണ്ടിൻ്റെ ഈ സൈഡിലൊക്കെ കറുപ്പ് കാണാം ചിലരുടെ, ഈ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ കറുപ്പ് കാണാം. അപ്പം നമ്മൾ ഇങ്ങനത്തെ മസാജ് ചെയ്യുക, ഏത് വിരൽ കൊണ്ടാണേലും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ ലാഫ്, നമ്മൾ ചിരിക്കുന്നിടത്ത് ലാഫിങ് ലൈൻ എന്ന് പറയും. അതായത് ഇങ്ങനെ എപ്പോഴും ചിരിക്കുക, ഇത് കണ്ട ഇത് കണ്ട ഇങ്ങനെ എൻ്റെ ഓൾറെഡി വന്നിരിക്കും. എപ്പോഴും ഇങ്ങനെ എനിക്ക് എനിക്ക് ചിരിക്കാതെ വർത്തമാനം പറയാൻ അറിയത്തില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ ചിരിച്ചേ സംസാരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ എനിക്ക് അങ്ങനെ അങ്ങ് വന്നിരിപ്പുണ്ട്. അപ്പോൾ അത് കൂടുതലാകുമ്പോഴാണ് നമുക്ക് നല്ലപോലെ അവിടെ ഒരു ചുളിവൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ കൊണ്ട് നിർത്തണേ, ഒരു വിരൽ കൊണ്ട് കാണിക്കും ഇങ്ങനെ ഇങ്ങനത്തെ മസാജ് ചെയ്യാം. പിന്നെ ഇത് ഇങ്ങനെ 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 ഇങ്ങോട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ കേട്ടോ. എൻ്റെ കവിളൊത്തിരി അല്ലെങ്കിൽ ഇങ്ങനെ വൃത്തികേടായിട്ട് വരും, മുഖം വലിപ്പമായിട്ടിങ്ങനെ വരും. ഇങ്ങനെ ചെയ്യുക. പിന്നെ നമ്മുടെ ഇരട്ടത്താടി, അത് ഇങ്ങനെ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയുന്ന കാര്യമാണ്. എങ്കിലും പുതുതായിട്ട് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നവർക്ക് വേണ്ടിയാണ് ഞാനിത് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു അഞ്ചെട്ട് പത്ത് മിനിറ്റ് നേരം ചെയ്യാം. പിന്നെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം ഒന്ന് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് മസാജ് ചെയ്യണം. പിന്നെ നെറ്റിയുടെ ഇവിടെ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യാം നമുക്ക് കേട്ടോ. ദാ ഇങ്ങനെ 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 ഇവിടെ കൊണ്ട് നിർത്തി കൊടുക്കാം. കഴുത്തെ നന്നായിട്ട് കഴുത്തെ നല്ലപോലെ ഓയിലായി ഇങ്ങനെ തേച്ച് കൊടുക്കണം. കഴുത്തിൻ്റെ രണ്ട് സൈഡിലും കറുപ്പ് ഒരുപാട് പേരുടെ പ്രശ്നമാണ്. ദാ ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കുക, ഇങ്ങനെ തേക്കണേ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് മസാജ് ചെയ്യുക. പിന്നെ കയ്യേല് കയ്യേല് നല്ലതായിട്ട് കയ്യേല് മസാജ് ചെയ്ത് കൊടുക്കണം. കയ്യേല് ഒരുപാട് പേരുടെ പ്രശ്നമാണ്, എനിക്കറിയാം. ഒരുപാട് പേരുടെ പേരുടെ കയ്യേല് ഇങ്ങനെ നന്നായിട്ട് മുരി, അതിന് നല്ലതുപോലെ കയ്യേല് ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഷോള് മാറ്റിയിട്ടതാ കയ്യട കാണിക്കാനായിട്ട് മുട്ടിൻ്റെ അവിടെ ദാ ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്തിട്ട് ഈ മുരി ഉള്ളിടത്ത് ദാ ഇങ്ങനെ ഇങ്ങനെ തിരുമ്മി കൊടുക്കണം. ദാ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. അപ്പം ഒരു വട്ടത്തിലൊരു മസാജ് പോലെ അങ്ങനെ വേണം നമ്മൾ കൈക്ക് മസാജ് കൊടുക്കാൻ. ഇങ്ങനെ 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 ഈ വശം കാണിക്കാം. ദാ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് മസാജ് ചെയ്യാം. നമ്മുടെ വിരൽ, നമ്മുടെ കൈയുടെ ഇവിടുത്തെ ഒരുപാട് പേരെൻ്റെ അടുത്ത് ഫോട്ടോ ഇട്ട് കാണിച്ചു കേട്ടോ. കൈ ഇങ്ങനെ തന്നിട്ട് ശുഭയുടെ ഓയിൽ തേച്ചിട്ടുള്ള കൈയും അല്ലാത്ത കൈയെന്നും പറഞ്ഞ് ഒരുപാട് പേരെനിക്ക് ഫോട്ടോ ഇട്ട് തന്നിട്ടുണ്ട്. അതെനിക്ക് സൂപ്പർ, എനിക്ക് അത് നന്നായിട്ടറിയാം. അത് നല്ലപോലെ നിങ്ങളുടെ എല്ലാവരുടെയും കൈ നല്ല സോഫ്റ്റ് ആകും, വരകളെല്ലാം മാറും, ചുളിവുകളെല്ലാം മാറും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ആ കാര്യത്തിൽ കേട്ടോ. കാരണം ഞാൻ എത്ര വർഷമായിട്ട് ഈ ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ കൈക്ക് ഒരു ചുളിവോ കൈക്ക് ഒരു കുഴപ്പമോ ഇല്ല കേട്ടോ. എല്ലാവരും നിങ്ങളെല്ലാവരും പറയത്തില്ല എൻ്റെ കൈ സൂപ്പറാണ്, ഈ ഓയിലിൻ്റെ ഒരു ഗുണം മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. പിന്നെ കഴുത്തേലും നല്ലപോലെ നമ്മൾ ഓയിൽ തേച്ച് മസാജ് കൊടുക്കണം. പിന്നെ നിങ്ങളിപ്പോൾ ഓർക്കും കുറേ നാളായോ ഉണ്ടാക്കിയിട്ട്, കുറേ നാളായിട്ടുള്ളതായിരുന്നു. പക്ഷേ നിങ്ങളുടെ അടുത്ത് ഞാൻ തരാൻ തുടങ്ങിയിട്ട് നാല് മാസമേ ആയുള്ളൂ കേട്ടോ. നമ്മുടെ പാർലറിൽ സ്ഥിരം വരുന്ന ചേച്ചിമാർ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവരാണ് പറഞ്ഞത് നിങ്ങൾ എല്ലാവരുടെ അടുത്തും കൊടുക്കണം പറഞ്ഞുകൊണ്ട് അങ്ങനെ. അപ്പം കൈയുടെ കയ്യേലും തേച്ചു. ഇനിയിപ്പം മസാജ് എങ്ങനെയാ ചെയ്യുന്നുള്ള ഡൗട്ട്സ് മാറിയല്ലോ. പിന്നെ ഇനി എന്താ, പിന്നെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുവേ. അപ്പം പിന്നെ എപ്പോഴും എപ്പോഴും എങ്ങനെ ഓയിലിൻ്റെ കാര്യം പറഞ്ഞ് വീഡിയോ ഇടുന്നോർത്തോണ്ടാണ് ഞാൻ ഇച്ചിരി പുറകോട്ട് നിൽക്കുന്നത്. പിന്നെ ചോദിക്കുന്നത് പിന്നെ പിന്നെന്താ, പിന്നെ ഈ നമുക്ക് ബുക്ക് ചെയ്താൽ എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഒരു ഫൈവ് ഡേയ്സ് ഞാനിപ്പോൾ അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ കറക്റ്റ് നമ്പർ അതായത് തരണം. നമ്പർ ഞാനിപ്പം നിങ്ങൾ തരുന്ന നമ്പർ കൊറിയർ ഓഫീസിട്ട് അവരവിടെ വന്ന് വിളിക്കുമ്പോൾ അത് കിട്ടിയില്ല എങ്കിൽ അത് റിട്ടേൺ വരും. റിട്ടേൺ വരുമ്പം വീണ്ടും കൊറിയർ ചാർജ് ഞാൻ മുടക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും കറക്റ്റ് അഡ്രസ്സ് തരിക. Address, phone number, pincode. Phone number correct ആയിരിക്കണം, പിൻകോഡും കറക്റ്റ് ആയിരിക്കണം കേട്ടോ. പിന്നെ കേരളത്തിനകത്തുള്ളവർക്ക് എങ്ങനെ പോയാലും ഒരു നാല് ദിവസത്തിനകം കിട്ടും. ഞാൻ അഞ്ച് ദിവസം എന്ന് പറഞ്ഞേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ എന്തായാലും കിട്ടും. കേരളത്തിന് വെളിയിലുള്ളവർക്ക് മൈസൂർ, രാജസ്ഥാൻ, കർണാടക, പിന്നെന്താ കന്യാകുമാരി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു അഞ്ചാറ് ദിവസം പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കൊറിയർ ചാർജും കൂടുതലാണ്. പിന്നെ പിന്നെ ഓയിലിൻ്റെ ഡൗട്ട്സൊക്കെ മാറിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഫോണിനകത്ത് ആരും വിളിച്ച് ഇങ്ങനെ ചോദിക്കാതിരിക്കുക. ഒന്നും കൂടെ ഞാൻ താഴ്ന്ന് പറയുക, നമ്മുടെ വാട്സപ്പിലേ വരാവൂ ഓയിലിൻ്റെ കാര്യം ചോദിക്കാൻ. നിങ്ങളൊരു കായ് വിടുമ്പം തന്നെ ഞാൻ പറയുന്നുണ്ട് ഇല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ എന്നെ കാണേണ്ടിയവർ, എൻ്റെ ഓയിൽ വേണ്ടവർ വാട്സപ്പിൽ വന്നാൽ മതി. അതിന് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ അതുപോലെ പെട്ടെന്ന് തന്നെ അന്ന് തന്നെ മാക്സിമം കൊറിയർ ഓഫീസിൽ കൊണ്ടിടാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്.
പിന്നെ എന്തെങ്കിലും ഇങ്ങനെ സമയം ഇല്ലാതെയോ അങ്ങനെ എന്തെങ്കിലും വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ പിറ്റേ ദിവസത്തേന് മാറ്റി വെക്കത്തുള്ളൂ. ഇത് വൈകിട്ടത്തേനുള്ള കൊറിയർ കൊറിയർ പോകേണ്ടതാണ് അത് അത്രയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. ഇനിയും ഓയിലിന് പിന്നെ പിന്നെ ഓയില് വാങ്ങിച്ചുകൊണ്ട് പോയ ഒരുപാട് ആൾക്കാർ എൻ്റെ വാട്സപ്പിൽ വന്ന് വെച്ച് ശുഭേ ഒരാഴ്ച ഒരാഴ്ച തേച്ചതേ ഉള്ളൂ, വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നു ഏത് ഫേഷ്യലാണ് ചെയ്തത്, ഏത് പാർലറിലാണ് പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്നുണ്ട് നല്ല മാറ്റം മുഖത്ത് വന്ന്, ഒരു ഗ്ലോ മുഖത്ത് വന്ന്, നല്ല കളറ് വന്ന്, ഗ്ലോ വന്ന്. ഇതെല്ലാവരും ഓയിൽ കൊണ്ടുപോയി ഇത്രയും ജനങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ ഫുള്ള് നിങ്ങൾ കമൻറ്റ് വീഡിയോയുടെ അടി വന്ന് കമൻ്റ് ഇടുക. ഞാൻ അതും അപേക്ഷയോടെ ഞാൻ പറയുക, എന്നോട് വാട്സപ്പിൽ എനിക്കറിയാം എൻ്റെ ഓയിലിന് ഇത്ര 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 ഗുണങ്ങളുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം പാലുണ്ണി മാറുന്നതും കരിമങ്കല്യം മാറുമെന്നുള്ള അറിയത്തില്ലായിരുന്നു കേട്ടോ, സത്യമാണ്. ഇപ്പം നിങ്ങളാണ് അതൊക്കെ പറഞ്ഞത്. പിന്നെ നിങ്ങൾ നിങ്ങൾ എന്നോട് പറയേണ്ട ഇതുപോലെ കാര്യങ്ങൾ, ഈ എണ്ണയ്ക്ക് എണ്ണ തേച്ചു അങ്ങനെ വന്ന് ഇങ്ങനെ വന്നെന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പറയുക. അപ്പോൾ കേൾക്കുന്നവരുടെ കേൾക്കുന്ന ഒരുപാട് ആൾക്കാർ ഓയിൽ വാങ്ങിക്കാത്തവർ എൻ്റെ അടുത്ത് ചോദിക്കാതെ ആ കമൻറ്റ് കണ്ട് അവർക്കൊരു ഇത് വരുമെന്ന ഒരു റിപ്ലൈ ആയിട്ട് അവരത് എടുത്തോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, നിർത്തട്ടെ. അപ്പം ഇനി ഓരോ ജോലികളുണ്ട്. അപ്പോൾ ബൈ.